റഷ്യക്കുള്ളിൽ വീണ്ടും പാലം തകർത്ത യുക്രെയ്ൻ. സെയം നദിക്ക് കുറുകെയുള്ള പാലമാണ് ഇത്തവണ തകർത്തത്.
യുക്രൈൻ ആക്രമണത്തിൽ അമേരിക്കയെ പഴിചാരി റഷ്യ. യുക്രൈനുമായി രഹസ്യ ചർച്ചകൾ നടക്കുന്നുവെന്ന വാർത്തകൾ നിഷേധിച്ച് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം. വിവരങ്ങളുമായി ന്യൂജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കരയാണ് ചേരുന്നത്. മധു, ഗുഡ് ഈവനിംഗ്. ഇവിടെ ഗുഡ് മോർണിംഗ്. ഈ പറയുന്നത് പോലെ യുക്രൈനിൽ വീണ്ടും കാര്യങ്ങൾ കുറച്ചുകൂടെ ഗുരുതരമാകുന്നുവെന്ന വാർത്തകൾ വരുന്നുണ്ട്. ഇടക്കാലത്തൊരു ചെറിയ രീതിയിലൊക്കെ ഒരു ആശ്വാസമുണ്ടായിരുന്നെങ്കിൽ പോലും, മാത്രവുമല്ല യുക്രൈനിൽ സംഭവിക്കുന്നതിന് എല്ലാത്തിനും കാരണം അമേരിക്കയാണെന്ന ഒരു ആരോപണവും വന്നിരുന്നു കഴിഞ്ഞ ദിവസം. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ updates.
Good morning Smitha, Christina. റഷ്യക്കുള്ളിൽ യുക്രൈന്റെ പോരാട്ടം തുടരുകയാണ്. രണ്ടാമത് ഒരു പാലം കൂടി യുക്രൈൻ സേന തകർത്ത വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പാലം തകർന്നത് റഷ്യ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അമേരിക്കൻ മിസൈലുകൾ ഉപയോഗിച്ചാണ് ഈ രണ്ടാമത്തെ പാലവും തകർത്തതെന്നാണ് റഷ്യ ആരോപിച്ചിരിക്കുന്നത്. റഷ്യയുടെ ഈ ലോജിസ്റ്റിക്കൽ കഴിവുകൾ തകർക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് പാലം തകർത്തത്. കാരണം ഈ പാലം വഴിയാണ് ഇവരുടെ ചരക്ക് ഗതാഗതങ്ങളും മറ്റ് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്. ഇത് യുക്രൈൻ സേന വക്താക്കളാണ് അതിനുവേണ്ടിയാണ് ഇത് തകർത്തതെന്ന് അവകാശപ്പെട്ടിരിക്കുന്നത്. യുക്രൈൻ സേനയുമായി കടുത്ത പോരാട്ടം നടക്കുന്ന റഷ്യൻ മേഖലകളിൽ നിന്ന് റഷ്യയുടെ പൗരന്മാരെ കുടിയൊഴിപ്പിച്ചും തുടങ്ങിയിട്ടുണ്ട്. റഷ്യൻ ജില്ലാ അധികാരികൾ ശത്രുവിനെ തുരത്തും വരെ മടങ്ങി വരില്ലെന്ന് റഷ്യൻ പൗരന്മാരോട് പറഞ്ഞിട്ടുമുണ്ട്. അതിർത്തി ഗ്രാമമായ കെസ്കിൽ വളരെ ശക്തമായി നിലയുറപ്പിക്കുന്ന ഘട്ടത്തിലാണ് യുക്രൈൻ സേനയെന്ന് പ്രസിഡന്റ് സെലൻസ്കി ഇന്നലെ പറഞ്ഞു. അതേസമയം യുക്രൈനുമായി അനൗദ്യോഗിക ചർച്ചകൾ നടക്കുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇത് റഷ്യ നിഷേധിച്ചിരിക്കുകയാണ്. വാഷിംഗ്ടൺ പോസ്റ്റാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇന്നലെ പുറത്തുവിട്ടത്. ഊർജ സ്രോതസ്സുകളും അതുപോലെ വൈദ്യുത കേന്ദ്രങ്ങളും ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പരസ്പരം ആക്രമിക്കാതിരിക്കുവാനുള്ള ചർച്ചകൾ നടക്കുന്നുവെന്നായിരുന്നു ഈ വാർത്തകൾ. ഈ മാസം ഖത്തറിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇത് സംബന്ധിച്ച ഒരു ധാരണ ഉണ്ടാകുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ യുക്രൈന്റെ റഷ്യയിലേക്കുള്ള നുഴഞ്ഞുകയറ്റം എല്ലാം തകിടം മറിച്ചുവെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. എന്നാൽ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ഇത് പൂർണ്ണമായും നിഷേധിച്ചിരിക്കുകയാണ്. ആരും ഒന്നും ലംഘിച്ചിട്ടില്ല, ലംഘിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ചർച്ചകളൊന്നും യുക്രൈനുമായി നടന്നിട്ടില്ലെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. Christina, Smitha.
Thank you. Madhu കൊട്ടാരക്കരയാണ് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.